ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ നമ്മൾ അഫ്സൽ നാനിൻ്റെ അടുത്തേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്, നമ്മളെ മൂന്നാമത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ പുതിയ അപ്ഡേഷനും പുതിയ ഗപ്പികളും കാണാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് സ്ഥലം നിലമ്പൂർ അല്ലേ?
നിലമ്പൂർ.
നിലമ്പൂർ കരുളായിയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് പുതിയ ഗപ്പികളും കാണാം, ഇത് എന്തൊക്കെയാണ് പുതിയ അപ്ഡേഷനൊക്കെ നോക്കി നോക്കാം. അപ്പോൾ അഫ്സലെ, ഇപ്പോൾ പുതിയ ഗപ്പികളിപ്പോൾ എന്തൊക്കെയാണ് വന്നത്?
പുതിയത് ബിഗ് ഇയർ.
ആ, ബിഗ് ഇയറിൻ്റെ പുതിയ പ്ലാറ്റിനം വന്നു.
ആ, പുതിയ പ്ലാറ്റിനറ്റ് പുതിയ ലൈൻ വന്നിട്ടുണ്ട്.
അതെ. അപ്പോൾ ഞാൻ അടുത്ത് തരംഗാൻ പോവുകയാണ്. പ്ലാറ്റിനറ്റിൻ്റെ പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, അത് നമുക്ക് ആദ്യം കാണാം അല്ലേ?
അതെ അതെ,
പിന്നെ ഏതൊക്കെയാണ് കുറേ ഐറ്റമുള്ള? പിന്നൊക്കെ പഴയത് തന്നെ വന്നിട്ടുള്ളൂ അല്ലേ?
കുറേ വെറൈറ്റികളുണ്ട് പുതിയതൊക്കെ നോക്കാം.
ഓ ഓ ഓ നമുക്ക് ഇവിടെ കൊടുക്കാനുള്ള ഇപ്പോൾ എത്ര വെറൈറ്റി ഇപ്പോൾ കൊടുക്കാണ്ട്?
ഏകദേശം ഒരു 20 വെറൈറ്റി ഇപ്പോൾ സെയിലിനുണ്ട്.
സെയിലുണ്ട്. ആ, അത് നമുക്ക് റീറ്റെയിലാണോ ഹോൾസെയിലാണ് ഇപ്പോൾ ഉള്ളത്?
നമ്മളടുത്ത് മൊത്തം ഒരു 10 ഇപ്പോൾ റീറ്റെയിൽ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ റീറ്റെയിൽ മാത്രമേ ഉള്ളൂ. ഓ ഓക്കെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ തരംഗമാവാൻ പോകുന്ന ആ ഗപ്പി നമുക്ക് ആദ്യം പരിചയപ്പെടാം. പ്ലാറ്റിനറ്റിൻ്റെ എന്താ ഗ്രീൻ കളർ സൈഡിലുള്ളൂ അല്ലേ?
ആ, ഹാഫ് മൂൺ.
ഹാഫ് മൂൺ ആയിട്ടുള്ളൂ. അതിന് നോക്കിയോ. ഇവിടെ ഇപ്പോൾ പുതിയ ടാങ്കുകൾ സെറ്റ് ആയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓ, ഇത് ഏത് ഐറ്റം ഗപ്പിയാണ് ഇപ്പോൾ കാണുന്നത്?
ഇതിലൊക്കെ പ്ലാറ്റിനം റെഡാണ് ചെയ്യണത്. രണ്ട് ലൈന്, ഒന്ന് പ്ലാറ്റിനം റെഡിൻ്റെ പുതിയ ലൈനും ഒന്ന് പഴയ ലൈന് ഷോർട്ട് ബോഡി.
രണ്ട്. ആ, ഈ പുതിയ ലൈൻ എന്താ പ്രത്യേകത അപ്പോൾ വരുന്നത്?
പുതിയ ലൈൻ നല്ല ലെങ്ത് ഉണ്ടാവും, ആ ബോഡി ഗ്രീൻ കളറാണ്, അതേപോലെ നല്ല ഇയർ വരും.
ആ, ഓ അതാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ? ആ, ഓക്കെ ഓക്കെ, അടിപൊളിയായിട്ടുണ്ടല്ലോ അത്.
ഹാഫ് മൂൺ ടൈലാണ്, ഹാഫ് മൂൺ റോസ് ടൈൽ എന്ന് പറയും. അത്യാവശ്യം നല്ല പ്രായം കൂടുന്നതനുസരിച്ച് നല്ല ടൈല് കാര്യങ്ങളൊക്കെ നല്ല വലുതായി വരും.
ആ ആ ഓ, ഫീമെയിൽ നല്ല സൈസായി വരും ചെയ്യും.
ആ ഫീമെയിൽ കാണാം, ആ ഫീമെയിലിന് ഇയർ കാണാം.
ഫീമെയിലിനും ഇയർ ഉണ്ടല്ലേ? ഇയർ വരുന്നുണ്ട്. ഓക്കെ, അടിപൊളി. ഓക്കെ ഓക്കെ. അഫ്സൽ, ഇതിലിപ്പോൾ കുറേ കുഞ്ഞുങ്ങൾ നടക്കണ്ടല്ലോ.
ആ, ഇത് പുതിയ ലൈനിൻ്റെ കുഞ്ഞുങ്ങളാണ്.
അതെ. ആ ആ, അതിലിപ്പോൾ മാറ്റാനായില്ലേ മെയിലുകളൊക്കെ?
ആ, മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്.
ഓക്കെ. ആ ആ ഓ, സെപ്പറേറ്റ് ചെയ്ത മെയിലുകളാണ് ഇപ്പോൾ ഈ ടാങ്കിൽ കിടക്കുന്നത് അല്ലേ?
അതെ അതെ. ആ,
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഈ കുഞ്ഞുങ്ങളിപ്പോൾ ഏകദേശം എത്ര മാസം പ്രായമായിട്ടുണ്ടാവും ഇതൊക്കെ?
ഇത് ഒരു മാസം കഴിഞ്ഞു, ഒരു 1.5 മാസം, ഒരു മാസം.
ഓ, അത്രേ.
പിന്നെ ചെറിയ കുഞ്ഞുങ്ങളുണ്ട് കുറച്ച്.
Okay okay. ഇതിപ്പോൾ എന്താണ് മാർക്കറ്റിൽ റേറ്റ് വരുന്നത് ഇപ്പോൾ പുതിയ ഐറ്റത്തിന്?
ഇതിനിപ്പോൾ ഞങ്ങൾ 400 രൂപക്കാണ് പെയർ കൊടുക്കുന്നത്.
400 രൂപ ഒരു പെയറിന് വരും അല്ലേ?
അതെ
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ റീറ്റെയിൽ മാത്രമേ നമുക്ക് കൊടുക്കാണ്ടാവുള്ളൂ.
അതെ അതെ, റീറ്റെയിൽ തന്നെ ഉള്ളൂ.
ആ, ഇവിടെ ഇപ്പോൾ റീറ്റെയിൽ മാത്രമേ ഇപ്പോൾ ഉള്ളൂ അതിന് അല്ലേ?
ആ, എല്ലാ വെറൈറ്റി ഇപ്പോൾ റീറ്റെയിൽ കൊടുക്കാനുള്ളൂ.
Okay okay. ആ, അപ്പോൾ അവിടെ ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഫുഡ് കൊടുക്കുന്നത് ഇപ്പോൾ മൊയിനല്ലേ കൊടുക്കണേ?
മൊയിനി അർട്ടീമയും കൊടുക്കും ലൈഫ് ഫുഡ്.
ആ ആ, രണ്ടും കൊടുക്കും അല്ലേ? ആ ആ,
പിന്നെ ഡ്രൈ ഫുഡും കൊടുക്കും. ഒന്നോ രണ്ടോ നേരമൊക്കെ ഡ്രൈ ഫുഡും കൊടുക്കും.
ഡ്രൈ ഫുഡും കൊടുക്കും.
അതെ.
ഓ ഓക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഈ ടാങ്ക് ഉണ്ടാക്കിയോണ്ട് ഇപ്പോൾ എന്താ ഗുണം ഇപ്പോൾ കിട്ടിയത്?
ഇതിനകത്ത് പെട്ടെന്ന് ഗ്രോത്ത് ആവും, കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ഗ്രോത്ത് ആവും.
ആ, ഓ, ഇത്രയും ലെങ്ത്തിലായിട്ടും ആഴം കുറഞ്ഞിട്ട് ചെയ്തല്ലേ?
ആ, അതെ അതെ.
കുറച്ച് ആഴമുള്ളൂ. ഓ ഓക്കെ. ഇത് ഷീറ്റ് വരണത് വില കുറഞ്ഞ ഷീറ്റല്ലേ അപ്പോൾ അത്?
ആ, വില കുറഞ്ഞ ഷീറ്റ്. ഇത് ഒരു ബാച്ച് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ബാച്ച് നമ്മൾ വേറെ ഷീറ്റ് ചെയ്യും.
ആ, അതെ. ആ, തൂക്കത്തിന് അടിക്കാൻ കിട്ടുന്നല്ലേ?
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ.
എല്ലാ ഇപ്പോൾ ഈ കാണുന്ന ഈ ബ്ലൂ ഈ യെല്ലോ കളറിലൊക്കെ പ്ലാറ്റിനട്ടാ ചെയ്തത്?
ആ, അതൊക്കെ പ്ലാറ്റിനം റെഡ് തന്നെ. പ്ലാറ്റിനം റെഡിന് 2 ലൈൻ ഉണ്ട്. ആ 2 ലൈൻ.
ആ, രണ്ട് ലൈനും ഇതെല്ലാം ചെയ്തല്ലേ? ഓക്കെ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഇയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വളരെ പെട്ടെന്ന് സൈസ് ആവുന്നുണ്ട്
അതെ അതെ. ഇത് കുഞ്ഞുങ്ങളെ സൈസാക്കി എടുക്കുന്ന ടാങ്കാണോ?
ടാങ്കുകൾ. ഓ, ഇങ്ങനെ മതി ശരിക്കും ഒരാൾക്ക് പെട്ടെന്ന് സൈസ് ആകാൻ അത് മതി അല്ലേ?
അതെ അതെ.
Okay okay. ഇതിലിപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര ഗപ്പികളൊക്കെ ഉള്ളൂ ഇപ്പോൾ ഈ ടാങ്കിലാണെങ്കിൽ ഇപ്പോൾ?
ഇതിനകത്ത് കുഞ്ഞുങ്ങളൊക്കെ കുറേ കൊള്ളും, പക്ഷെ നമ്മളൊരു 500-ൻ്റെ മേലക്കൊന്നും ഇടലില്ല.
ഇല്ല ഇല്ല, അത്ര അത് മതി. ആ ആ, അഫ്സലിൻ്റെ ഭാര്യ, ഇനി ഇപ്പോൾ അഫ്സലിൻ്റെ ഭാര്യ ഇപ്പോൾ അതിൻ്റെ വോയിസ് പറയൂലേ?
ആ, അത്രേ ഇടുള്ളൂ. അതെ അതെ.
അത് ഏതാ പറയാൻ പോണത്? ഏതാ ഗപ്പി?
ഇത് നമ്മൾ പ്ലാറ്റിനം ബിഗ് ഇയറിൻ്റെ ഷോർട്ട് ബോഡിയാണ്.
ഇത് പ്ലാറ്റിനം റെഡ് ബിഗ്.
ഷോർട്ട് ബോഡി വരുന്നത്.
ആ ആ അതെ.
ആ, ഓക്കെ ഓക്കെ. നേരത്തെ നമ്മൾ ഫസ്റ്റിൽ കണ്ടത് ഒരു ഗ്രീൻ കളർ കയറിയത് അല്ലേ?
ആ അതായത് അത്
പുതിയ വെറൈറ്റി
അത് ഹാഫ് മൂൺ.
ഹാഫ് മൂണാണ്. ആ ആ അത് പുതിയ ലൈനാണ്.
ഹാഫ് ഓണായിട്ട്. ആ ആ ഇത് ഓ ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ ഷോർട്ട് ബോഡിയാണ്.
ആ ആ ഷോർട്ട് ബോഡി ആയിട്ട്.
ആ
ആ ആ ഓക്കെ. ഓ, ഇതിപ്പോൾ മെയിൽ മാത്രം
ആ
ആ, മെയിൽ
തിരിച്ചിരിക്കുകയാണ് ടാങ്കിൽ അല്ലേ?
അതെ അതെ.
സെപ്പറേറ്റ് ഇട്ടാ.
സെപ്പറേറ്റ് ഇരിക്കുകയാണ്.
ഇത് ഫുൾ സൈസ് ആയിട്ടില്ല, ഒരു
ആ
ഇത്
സെമി അഡൽട്ട്.
സിം.
സെമി അഡൽട്ട് സൈസ്
സെമി അഡൽട്ട് ഒരു
അപ്പോൾ എത്ര മാസമായിട്ടുണ്ടാവും
1.5 2 മാസമൊക്കെ ആയി തുടങ്ങും.
1.5 2 മാസത്തിനടുത്ത്.
അടുത്ത? ആ ആ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എന്താണ് മാർക്കറ്റിൽ ഇതിന് റേറ്റ് വരുന്നത്?
ഇത് 100 രൂപ പെയർ.
100 രൂപ.
100 രൂപ പെയറിന് വരുന്നത് അല്ലേ?
100 രൂപയാണ് പേര്.
ഇല്ല, ഇപ്പോൾ പ്ലാറ്റിനൈറ്റൊക്കെ പറയുമ്പോൾ ഇവിടെ ബ്രൂഡ് ഇപ്പം എത്ര എടുക്കല്?
ഇപ്പം ബ്രൂഡൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് 10 പെയർ അത്രയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളൂ.
10 പെയറായിട്ട് സെറ്റ് ചെയ്ത്. ഓ ആ
ആ, 10 പെയർ 10 ട്രയോ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണുള്ളൂ.
ആ ആ ഓ
എല്ലാ വെറൈറ്റി കൂടുതൽ ഐറ്റങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
ഇപ്പോൾ കൂടുതൽ വെറൈറ്റികൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ കൂടുതൽ ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്.
അതെ. ആ ആ ഓ.
ഐറ്റം കൂട്ടി
അപ്പോൾ നമ്മളിപ്പോൾ ഈ നോക്കിയ ടാങ്കിൽ എല്ലാ പ്ലാറ്റിനൈറ്റിനും ഗപ്പികളും ഫുള്ള് ഇയർ വരുന്നുണ്ട്, ഒന്നിനും ഇയർ കുറയുന്നില്ല.
ആ ഇല്ല ഇല്ല.
അപ്പോൾ അതിൻ്റെ ഫുഡാണ് മെയിനായിട്ട്?
അതെ അതെ.
ആ, എന്ത് ഫുഡാണ് ഇപ്പം നേരത്തെ പറഞ്ഞ മൊയിന തന്നെ മെയിൻ, മൊയിന അർട്ടീമിയ.
മൊയിനി അർട്ടീമിയ നമ്മൾ ഒരു നേരം അർട്ടീമിയും കൊടുക്കും, ഒരു നേരം മൊയിനിയും കൊടുക്കും.
ആ ആ ഓ, അതുകൊണ്ടാണ് ഇത്ര ഇയറും കാര്യങ്ങളൊക്കെ വരുന്നത്.
അങ്ങനെയാണ്. ആ ആ അതെ അതെ.
ഓക്കെ.
പിന്നെ നല്ല ബ്രൂഡ് സെറ്റ് ചെയ്യണം.
നല്ല ബ്രൂഡുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിന്
ആ ആ ആ
ബ്രൂഡ് സ്റ്റോക്ക് എപ്പോഴും നല്ലതാണെങ്കിൽ കുട്ടികൾ കിട്ടണം, നമുക്ക് എപ്പോഴും നല്ല കുഞ്ഞുങ്ങൾ ഇറങ്ങും.
കുട്ടികളെ എപ്പോഴും ഫുള്ളായിട്ട്
അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി.
ഓർമ്മ.
ബ്രൂഡ് സെലക്ട് ചെയ്യുമ്പോൾ നല്ല നോക്കി സെലക്ട് ചെയ്യുക.
ആ ഓ ആ
ക്ലീനിങ്ങും നല്ല കറക്റ്റായിട്ട് ചെയ്യണം. അടിയത്തെ വേസ്റ്റ് ആഴ്ചയിലൊരു ദിവസം എന്തായാലും കളയണം, വലിച്ച് കളയണം.
ആ ഓ
പിന്നെ പുതിയ വെള്ളം നമ്മൾ ആഡ് ചെയ്തും കൊടുക്കണം, കുറച്ചിച്ച് കുറച്ചിച്ച്.
ഓക്കെ ഓക്കെ.
അത് നല്ല ഗ്രോത്തിന് നല്ലതാണ്.
ആ ഓക്കെ.
ഫിഷിൻ്റെ ഗ്രോത്തിന് ഏറ്റവും നല്ലത്.
ആ
അതും നമ്മൾ ശ്രദ്ധിക്കണം.
ഓക്കെ. ആ ഫ്രണ്ട്സ്, ഇനി നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് 916 ഫുൾ ഗോൾഡ്. അത് ഒന്നര സംഭവമായിട്ടുള്ളൊരു സ്റ്റോക്ക് ഇവിടെ ഉണ്ട്, അത് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഓക്കെ മേഡം, മേഡം ഇതിലാണ് ഫുൾ ഗോൾഡ് അല്ലേ?
അതെ അതെ.
ഓ, എന്താ ഇത് കളറ്, നല്ല കളറാണല്ലോ. ഓക്കെ, ഫുൾ ഗോൾഡ് ഇങ്ങനെ എങ്ങനെ ഉണ്ടാവണം? അതിൻ്റെ ഇപ്പോൾ രഹസ്യം എന്താ അപ്പോൾ?
ഫുൾ ഗോൾഡ് നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഗ്രീസേട്ടാ.
ആ,
ഇത്
ബ്രൂഡ് ഒരു 50 പേർ ബ്രൂഡുണ്ട്.
50 പെയർ ബ്രൂഡ്.
ആ അപ്പം അതിന്ന് നമ്മൾ കുട്ടികളെ ഒരു 10-30 ഫ്രിഡ്ജ് ബോക്സിൽ മാറ്റിയിട്ടുകൊണ്ടാണ് നമ്മൾ ഇത്രയും തോനെ ഉണ്ടാക്കി ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ അങ്ങനെയാണ് കിട്ടിയത്.
ഓ, അടിപൊളി അടിപൊളി. ആ ആ ആ അതെ. ആ ആ
അല്ലെങ്കിൽ നമ്മൾ ബ്രൂഡുകൾ എത്ര തോനല്ലെങ്കിൽ നമുക്ക് ഇത്ര പെട്ടെന്ന് ഇത്ര ക്വാണ്ടിറ്റിയിൽ കിട്ടൂല.
ആവില്ല. അപ്പോൾ കളർ ഇങ്ങനെ കിട്ടാൻ ഇപ്പം എന്താ ഫുഡ് തന്നെ മെയിൻ? ആ, അപ്പോൾ അഫ്സലേ, ഈ ഇപ്പം ഇത്രയും കളറും കാര്യങ്ങളൊക്കെ കിട്ടാൻ മെയിനായിട്ട് എന്താ അപ്പോൾ?
ഫുൾ ഗോൾഡ് നമ്മൾ ഔട്ട്ഡോറിലാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് തന്നെ അത്യാവശ്യം സൺലൈറ്റ് അടിക്കുകൊണ്ട് നല്ല കളർ കിട്ടും. പിന്നെ ഫുഡ് നല്ല ഫുഡാണ് കൊടുക്കുന്നത്.
അതെ. ആ ഓ ആ
ലൈഫ് ഫുഡ്, മൊയിന, പ്രിൻസ്വിൻ, ലാർവൽ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. Okay okay. പിന്നെ ബ്രൂഡും നല്ല നല്ല ബ്രൂഡും ആണ് അല്ലേ?
പ്രീമിയം ക്വാളിറ്റി ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ബ്രൂഡ് നല്ല, ഏത് ഐറ്റാണെങ്കിലും ബ്രൂഡ് നല്ല സെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല കുട്ടികളെ കിട്ടുള്ളൂ.
Okay okay. എന്താ പേരിന് റേറ്റ് വരുന്നത്?
പെയർ 200 റുപ്യ.
200 രൂപ.
ആ നോർമൽ ടൈപ്പ്, റിബൺ ഇല്ലാത്ത ടൈപ്പാണത്.
Okay okay.
Year വരും, ഇയർ വരും, എല്ലാത്തിനും ഇയർ കിട്ടും.
ഇത് അഫ്സല ഏതാണ് ഇയർ ആയിട്ടുള്ളത്?
ഇത് red rose big ear.
Red rose big ear ആണല്ലേ? ആ ഓക്കെ ഓക്കെ.
നല്ല ഇയർ വരുന്ന ഐറ്റാണ്, എല്ലാത്തിനും ഇയർ കിട്ടും.
ആ എല്ലാത്തിനും ഫീമെയിലും ചെറിയ ഇയർ ഉണ്ടല്ലേ?
100% ഇയർ ഇറങ്ങും. ഫീമെയിലിന് ചെറിയ ചെറിയ ഇയർ, അത് നമ്മൾ കൊടുക്കുന്ന ഫുഡിനനുസരിച്ചൊക്കെ വേരിയേഷൻ വരും.
ആ ആ ആ വേരിയേഷൻ വരും. Okay okay. ഇത് ബ്ലാക്ക് I അല്ലേ വരുന്നത്?
ആ ബ്ലാക്കായി നല്ല പോലെ കുഞ്ഞുങ്ങളെ കിട്ടുന്ന ഐറ്റാണ്.
എന്താ അതെ, എന്താ റേറ്റ് വരുന്നത്?
250 റുപ്യ പെയറിന്.
ഒരു പെയറിന് 250. ഓക്കെ. ഇത് അഫ്സല ഏതാണ്?
Snake skin blue tile, ചെറിയൊരു ഇയർ വരുന്ന വെറൈറ്റിയാണ്.
ഓ,
ഇപ്പോൾ പുതിയ ഇറങ്ങിയതാണ്.
പ്രിൻ്റ് ബോഡിയിൽ പ്രിൻ്റ് വരുന്നുണ്ടല്ലേ?
ആ ഇപ്പോൾ 1-2 വർഷമായിട്ട് ഇറങ്ങിയാണ്.
ഇതെന്താ റേറ്റ് വരുന്നതിന്?
ഇതിന് 150 റുപ്യ പെയറിന്.
150 അല്ലേ? ഓക്കെ. ആ ഇതൊരു വെറൈറ്റി കളറാണ്, മജന്ത കളറാ?
ഇത് മജന്ത ബിഗ് ഇയർ.
ഏ ആ
ഇതിപ്പോൾ നമ്മളത് കുറേ ആയി. സ്റ്റെബിലിറ്റി ഒരു 80% ഉള്ളൂ.
എന്താ കളർ വേറെ എന്ത് വരുന്നുണ്ട്?
ആ വേറെ ചില്ലി മുസൈ ബിഗ് ഇയർ ഇറങ്ങും ഇതിനകത്തുനിന്ന്.
അതെ. ഓ ഓക്കെ.
പക്ഷേ നമ്മളിത് ചെയ്യുന്നുണ്ട്, നമുക്കിത് ഇഷ്ടപ്പെട്ടുകൊണ്ട്, ഇതിൻ്റെ ഭംഗിയും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടുകൊണ്ട് ഏകദേശം ഒരു 80% നമുക്ക് സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്.
ആ ആ ആ എന്താ റേറ്റ് വരുന്നതിന്?
ഇത് 300 റുപ്യ പെയറിന് 300 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
300 രൂപ. ഓക്കെ.
ഇതൊന്നും നമ്മളടുത്ത് പറഞ്ഞാൽ ആണാണ് അപ്പം വിറ്റ് പോണ വെറൈറ്റിയാണ്.
ഇത്.
കുറച്ച് ചെയ്യണുള്ളൂ, ഒരു 3 ട്രയോ ബ്രീഡിങ്ങിന് ഇടണുള്ളൂ.
Okay okay.
കാണും.
ഇത് ഫുൾ റെഡിൻ്റെ?
ഇത് ഫുൾ റെഡിൻ്റെ റോസ് സ്റ്റൈല്.
ഓ ആ റോസ്റ്റേലും ചെറുതായിട്ടല്ലേ?
ഇതിപ്പോൾ പുതിയത് എടുത്താണ് നമ്മൾ. ആ
ആ ആ ആ.
ഇത്
എന്താ ഇതെന്താ ഇപ്പോൾ കുഞ്ഞുങ്ങളായ കൊടുക്കാൻ?
ആ ജുവനൽ സൈസേ ഉള്ളൂ കൊടുക്കാൻ.
എന്താ റേറ്റ് വരും അതിന്?
300 റുപ്യ പെയറിന്.
പേരിന് 300 അല്ലേ? ആ ഇത് വേറെ ഫുൾ ഗോൾഡാ?
ആ അത് ഫുൾ ഗോൾഡിൻ്റെ റിബണ്.
ആ റിബൺ, നേരത്തെ റിബൺ ഇല്ലാത്ത കണ്ടത് അല്ലേ?
ആ നേരത്തെ റിബൺ ഇല്ലാത്ത കണ്ട് ഇതതിൻ്റെ റിബൺ, അത് റിബൺ.
ഓ ഇത് റിബൺ ആയിട്ടല്ലേ? Okay okay. ഇതിപ്പോൾ എങ്ങനെയാണ് റേറ്റ്?
ഇതിന് പെയറിന് 300 രൂപ.
300 രൂപ വരുന്നത്. Okay okay. ആ എന്തത് നല്ല ടൈലുണ്ടല്ലോ അത്.
ഇത് ജപ്പാൻ ബ്ലൂ ടൈല്,
ആ അതിൻ്റെ
നല്ല ടൈല് വരുന്ന ഐറ്റാണ്.
അതെ.
ഇത് റിബൺ എല്ലാം ഉണ്ട്, റിബൺ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനുണ്ട്.
എന്താ ഇതിന് റേറ്റ് വരുന്നത്?
റിബൺ വെറൈറ്റി 300-നും റിബൺ ഇല്ലാത്ത 200-നുമാണ് കൊടുക്കല്.
ഇത് ഓക്കെ. ഇത് അടുത്ത ഫുൾ റെഡ് അല്ലേ?
ആ
ഇതും കുറേ കളക്ഷൻ ഉണ്ടല്ലേ?
ആ ഇത് നമ്മൾ അത്യാവശ്യം ചെയ്യുന്നുണ്ട്. ഫുൾ റെഡിൻ്റെ റെഡ് ഇയർ ആണിത്.
ആ ഓ അത് മെയിലിന് മാത്രമേ ഇയറിന് ഇയർ വരും.
ഇയർ വരുന്ന വെറൈറ്റി ആയതുകൊണ്ട് നമ്മളൊക്കെ അത്യാവശ്യം. ആ മെയിലിന് മാത്രമേ ഇയർ വരൂ.
ഓ ഓക്കെ.
ഇയർ വലിയ ഇയറല്ല, ഒരു സെമി ഇയർ വരുള്ളൂ.
ആ എന്താ ഇതിന് റേറ്റ് വരുന്നത്?
ഇതിന് പെയറിന് 250 റുപ്യ.
ഓ
അത്യാവശ്യം നമുക്ക് സെയിലായിട്ടാണത്.
ഓക്കെ. ആ ഇത് അടുത്ത ബിഗ് ഇയർ ആണല്ലോ,
ഇത് super dumbo ear.
Super Dumbo അല്ലേ? ആ പ്ലാറ്റിനറ്റിൻ്റെ വേറെ വെറൈറ്റിയാ?
Super dumbo. അതെ അതെ അതെ.
ആ ആ ആ അതെ.
3 ലൈനുണ്ട് മൊത്തം.
ഓ ഇതിപ്പോൾ പുതിയ പഴയ റേറ്റ് തന്നെയല്ലേ?
ഒന്ന് ആ അത് കഴിഞ്ഞ ഒരു വർഷമായി നമ്മളത് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിന് പെയറിന് 300 രൂപ.
300. ഇത് അത് കുറേ കിടക്കണ്ടല്ലോ ഇതിൽ.
ഇത് യെല്ലോ ടാക്സി.
Yellow taxi.
ആ അതെ,
ആ ഇത് ബൾക്ക് ഇവിടെ ചെയ്യണതാ?
യെല്ലോയും വൈറ്റും പാടെ ഒരു ഇത് കോമ്പിനേഷനിൽ വരുന്നതാണ്.
ആ, ഇത് അതോടെ ബൾക്ക് ചെയ്യണതാണല്ലേ?
ആ ആ അത്യാവശ്യം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ ഓ, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് പെയറിന് 100 രൂപ.
100. ഇത് കാണാൻ അതിൻ്റെ ബ്രൂഡാവും അല്ലേ?
ആ, അതതിൻ്റെ ബ്രൂഡാണ്.
ആ ഓ, ബ്രൂഡ് ഫീമെയിൽ നല്ല സൈസാണല്ലോ.
ഇത് ഫീമെയിലിന് നല്ല ഫീമെയിലിന് സൈസ് വരുമ്പോൾ നല്ല ടൈലാവും. അതിപ്പോൾ നല്ല കുഞ്ഞുങ്ങളും ഇതിന് കിട്ടും.
ഓ, എന്താ ഇപ്പം?
കുഞ്ഞുങ്ങളധികം പിടിക്കൂല. ഒരു 100 കുഞ്ഞുങ്ങളെ വരെ നിന്നൊക്കെ ഓരോ ബ്രൂഡിൽ നിന്ന് നമുക്ക് കിട്ടലുണ്ട്.
ആ അമ്മേ, 100 കുഞ്ഞുങ്ങളൊക്കെ ഒന്നും കിട്ടില്ല.
ഒരു ഫീമെയിലിൽ നിന്നൊക്കെ 100 കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങും.
അതിൻ്റെ ആ സൈസ് ഫീമെയിലൊക്കെ സൈസ് വയറ് നല്ല ബൾജ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ. ആ, അതെ അതെ.
Okay okay. അതെ, ഈ ഫീമെയിൽ കാണിക്കൊക്കെ എത്ര പ്രായമായതാ?
ഇത് ഏകദേശം ഒരു 6-7 മാസമൊക്കെ.
7 മാസം കൊണ്ട് പ്രായമായതാണല്ലേ? ആ ആ ആ. ഇവിടെ ഇപ്പോൾ അന്നത്തെ മാതിരി കുറേ ഫ്രിഡ്ജ് ഇറക്കിയില്ല അപ്പോൾ?
ആ, അതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് സെറ്റ് ചെയ്തതാണ്.
എത്ര ഇറക്കിയപ്പോൾ ഇവിടെ?
ഇവിടെ മൊത്തത്തിൽ നമുക്കൊരു 1000 ടാങ്കിൻ്റെ ഫ്രിഡ്ജ് ബോക്സിൻ്റെ അടുത്തുണ്ടാവും.
ഓ, 1000 ടാങ്ക് ഫ്രിഡ്ജിൻ്റെ. ഓക്കെ.
ഇപ്പോഴും പണി നടന്നുകൊണ്ട് നിൽക്കുക, കംപ്ലീറ്റ് ആയിട്ടില്ല.
അതെ, ഫുള്ള് എപ്പോഴും അപ്ഡേഷൻ ആയിക്കൊണ്ടിരിക്കുക അല്ലേ?
വർക്കാണ്. ആ, വർക്ക് നടന്നുകൊണ്ട്.
ആ ആ. ഇപ്പോൾ ഇതിൽ മിക്കവാറും എല്ലാ ടാങ്കിലും ഇപ്പോൾ ഗപ്പികൾ നിറഞ്ഞിരിക്കില്ലേ?
ആ, ഒക്കെ. ആ, എല്ലാത്തരം കുഞ്ഞുങ്ങളായി ഇറക്കി വെച്ചാലൊക്കെ നമ്മൾ.
ഓക്കെ. ഓ, വെയിൽ ഉള്ള നമ്മളെ ഗ്രീനായിട്ട് മുകളിൽ സെറ്റാക്കി അല്ലേ?
അതെ അതെ.
ആ ആ. ഓക്കെ. അപ്പോൾ അതിലിപ്പോൾ കുഞ്ഞുങ്ങളെ സൈസാക്കാൻ വേണ്ടി ഇട്ടിരിക്കുക അതിൽ?
ആ, കുഞ്ഞുങ്ങളെ ഒരു ടാങ്കിനകത്തൊരു 10, 20, 30 ഒക്കെ അത്രയൊക്കെ ഇടുള്ളൂ,
ആ, അത്രേ ഇടുള്ളൂ. Okay okay.
കൂടുതൽ ഇടൂല.
ഓ, അപ്പോൾ വേഗം സൈസാകും കിട്ടും അല്ലേ?
അതെ അതെ.
ഓ. അപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക അപ്പോൾ?
മഴ ഉള്ളൂ.
മഴ ഉള്ളു, അത് കുഴപ്പമൊന്നുമില്ല.
മഴയും വെയിലൊക്കെ അത്യാവശ്യം തട്ട്, ഫുള്ളായിട്ട് തട്ടില്ല, ഗ്രീൻ നെറ്റ് കെട്ടണോണ്ട്.
ആ, ഗ്രീൻ അങ്ങനെ വരില്ല അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് അഫ്സൽ നാനിയുടെ പുതിയ അപ്ഡേഷൻ ആയിട്ടുള്ളത്. ഏകദേശം 1000-ഓളം ഫ്രിഡ്ജിൻ്റെ കേസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും ഗപ്പികൾ ഇവിടെ ആയിട്ടോ. അപ്പോൾ ഇനി വലിയൊരു തരംഗമാകാൻ പോകണം അഫ്സൽ നാനിയുടെ ഈ ഒരു ഫാം. വലിയൊരു ബിഗ്ഗസ്റ്റ് ഫാം. അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയ അപ്ഡേഷൻ നടക്കുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ മെയിനായിട്ട് നടന്നത്. 1000-ഓളം ഫ്രിഡ്ജ് ടാങ്ക് ഇവിടെ സെറ്റായി. അതിലൊക്കെ നമ്മളെ ഗപ്പികളും ആയിട്ടോ. ഇത് അടുത്ത ഫുൾ റെഡ് വീണ്ടും.
ആ, ഫുൾ റെഡിൻ്റെ ഇപ്പോൾ 3-4 വെറൈറ്റി നമ്മളടുത്തുണ്ട്.
ആ, ഇതിപ്പോൾ സാധാ നോർമൽ
ഇത് സാധാ നോർമൽ AFR നമ്മളടുത്ത് ഒരുപാട് കാലമായിട്ടുള്ള സാധനമാണ്.
ഇത്. ഓ ഓക്കെ.
ഇത് പെയർ 150 റുപ്യക്ക് ഇപ്പോൾ കൊടുക്കണത്.
ഓ,
നല്ല നല്ല പോലെ ഇമ്മ്യൂണിറ്റി പവറും നല്ല പോലെ ഉണ്ടാവും ചെയ്യുന്നൊരു വെറൈറ്റി, നല്ലപോലെ ഉണ്ടാവും.
ഇതിപ്പോൾ പുറത്താണ് ചെയ്യണത് അല്ലേ?
ആ, പുറത്താണ് ചെയ്യണേ.
ഓക്കെ. ആ, ഇതേതാണ്?
ഇത് HB blue tile.
HB blue, പഴയ മോഡൽ അല്ലേ?
അതെ അതെ.
Okay okay. ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നതിന്?
പെയർ 100 രൂപയൊക്കെ കൊടുക്കണത്.
ഒരു പേരിന് 100 രൂപ അല്ലേ?
അതെ അതെ.
ഓക്കെ. ആ, ഈ കാണുന്നത് Metal blue tile.
മെറ്റൽ ബ്ലൂ ടൈൽ. ഇത് metal blue tile. അതെ അതെ.
Okay okay. Print വരുന്നുണ്ട് ബോഡിയിലല്ലേ?
അതെ അതെ, മെറ്റൽ പ്രിൻ്റ് വരും. ഇതിന് പെയറിന് 150 റുപ്യ.
എന്താ റേറ്റ് വരുന്നതിന്? 150.
ആയിക്കോണ്ട്.
ഇത് നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗൺ അല്ലേ?
ആ, പർപ്പിൾ ബെറി
ഏയ്, എന്താ ഇത്, നല്ല ഇയറും വരും. ഇത് കറക്റ്റ് പക്കാ സ്റ്റേബിൾ ആയിട്ടുള്ള സാധനം അല്ലേ?
ആ, അത് ഇയർ. അതെ അതെ, 100% സ്റ്റേബിളാണ്.
കുഞ്ഞുങ്ങളെയും കുറേ കിട്ടും.
അതെ, നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടും. ഇയറുണ്ട്.
ഇതെന്താ റേറ്റ് വരുന്നത്?
200 റുപ്യൊക്കെ പെയർ കൊടുക്കണം.
Okay okay. അടുത്തത് ഇലക്ട്രിക് ബ്ലൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത വീടിനുള്ളത് ആ ഗപ്പിനുള്ളത്.
ആ, അതെ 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 അതെ.
അതെ.
ഓ, കുറേ കുഞ്ഞുങ്ങളെ കിട്ടുന്നത് അല്ലേ?
ആ, നല്ലപോലെ കുഞ്ഞുങ്ങളിറങ്ങും.
ആ, ഫീമെയിൽ വലിയ സൈസായി വരുന്നതൊക്കെ അല്ലേ?
നമ്മൾ കുറേ ആയിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണത്. ആ, ഫീമെയിൽ മെയിലൊക്കെ നല്ല സൈസ് ഉണ്ടാവും.
നല്ല സൈസായി വരും.
നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടും.
ഓ, ഇതെന്താ റേറ്റ് വരുന്നതിന്?
പെട്ടെന്ന് സൈസാവും ഒക്കെ ചെയ്യും.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിന് പെയർ 100 രൂപ.
100 രൂപ. ഓ,
സാധാ ഫുഡ് കൊടുത്താൽ തന്നെ നല്ല ക്വാളിറ്റി കിട്ടും.
നല്ല ക്വാളിറ്റിയിൽ കിട്ടും.
ആർട്ടിമിയൊന്നും ആവശ്യമില്ല.
ആ, എല്ലാ ഫുഡും കൊടുക്കാം.
എല്ലാ ഫുഡും കൊടുക്കും. ഇത് ബ്ലൂ പാണ്ട, ഇത് ബ്ലൂ പാണ്ട ബിഗ് ഇയർ.
ഇത് ബ്ലൂ പാണ്ട. ആ, ബിഗ് ഇയർ.
ആ
അത് മെയിലിന് കുറച്ച് ചെറിയ സൈസാവും മെയിൽ അല്ലേ?
ആ, അതെ അതെ.
ആ, ഓ, ഒരു ഓ, ഓക്കെ ഓക്കെ.
മെയിൽ ചെറിയ സൈസായിരിക്കും, അധികം ടൈലൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു ടൈല് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് അത്യാവശ്യം നല്ല പോലെ വിറ്റ് പോണ വെറൈറ്റിയാണ്.
അതെ അതെ. ഓക്കെ ഓക്കെ.
നല്ല പോലെ കുഞ്ഞുങ്ങളെ കിട്ടുന്ന ഐറ്റം തന്നെയാണ് ഇത്.
ഇത് അല്ലേ? അതിൻ്റെ ഇപ്പോൾ മെയിലാണ് ഇപ്പോൾ വലിയ സൈസിൽ കാണിക്കുന്നത്.
അതെ അതെ, അതതിൻ്റെ ബ്രൂഡാണ്. ഇതതിൻ്റെ മാക്സിമം സൈസ് ഇത്രേ വരുള്ളൂ.
ബ്രൂഡാണ് അല്ലേ? മാക്സിമം സൈസ് ഇത്ര വരുള്ളൂ.
ആ, ഇയറും കാര്യങ്ങളൊക്കെ ഇത്ര.
ഇതെന്താ റേറ്റ് വരുന്നത്?
100 റുപ്യ പെയറിന്.
100 രൂപ. ഹായ്, ഇതതാ അടുത്തൊരു ബിഗ് ഇയർ ആണുള്ളത്, ബ്ലൂ ആയിട്ട്.
ഇത് Imperial blue dragon.
ആ, ഇത് ഈ കളറിന് ഇറങ്ങുക, വേറെ കളർ ഇറങ്ങില്ല?
അതെ അതെ അതെ. ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ ഓക്കെ, നല്ല സംഭവമാണുള്ളത്.
ആ, ഇയർ അത്യാവശ്യം നല്ല സൈസ് വരുമ്പോൾ നല്ല ഇയർ വരും.
ആ, ഇത് വരിക. ഓ ഓ, ഇതെന്താ റേറ്റ് വരുന്നത്?
അതെ അതെ. ഇതൊക്കെ ഇതിന് 200 റുപ്യ പെയറിന്.
200. ഓക്കെ. ഇതേതാണ്?
Dark night dragon.
Dark night dragon അല്ലേ? Okay okay. ഓ, ഇത് പുതിയ മോഡലാ?
അതെ അതെ.
പുതിയ. ഓക്കെ. ഇതെന്താ റേറ്റ് വരുന്നതിന്?
150 റുപ്യ പെയറിന്.
150. ഓക്കെ. നമ്മുടെ ചില്ലി മൊസൈക്ക് വീണ്ടും എത്തി.
ആ,
ഇതിപ്പോൾ ഇവിടെ അന്നുണ്ടായിരുന്നു പോടുന്നപ്പോൾ അത്?
അല്ല, ഇത് പഴയ ലൈൻ ചില്ലി മുസൈക്ക്. അത് നമ്മളടുത്ത് ഉണ്ട് കുറേ ആയിട്ട്.
ആ, ഓക്കെ ഓക്കെ.
നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും, നിർത്തും. ഇതിൻ്റെ ബോഡി ഫുള്ള് പ്ലാറ്റിനം colour കയറും.
പ്ലാറ്റിനം ഉണ്ട്. അതെ അതെ. ഇതെന്താ ഇപ്പോൾ റേറ്റ് വരുന്നത്?
150 റുപ്യ പെയറിന്, 150 റുപ്യ.
പേരിന് 150. ഓക്കെ.
ചില്ലി മുസൈക്കൊക്കെ കുറഞ്ഞ റേറ്റിലും നമ്മളെ കയ്യിലുണ്ട് വേറെ.
ആ, അതെ. ഓ, അതെന്താ റേറ്റ് വരുന്നത്?
അത് 50 മുതൽ 50, 100 ഒക്കെ ഉണ്ട് റേറ്റ് ചില്ലി മുസൈക്ക്.
ആ, ചില്ലി മൊസൈക്കിൻ്റെ വേറെ ഏതാ വരുന്നത്?
ചില്ലി മുസൈക്കിൻ്റെ റേറ്റ് കുറഞ്ഞുണ്ട്.
ആ, അതെ.
നമ്മൾ കുറച്ച് ബൾക്ക് ചെയ്യണത് അത് 50 റുപ്യ 100 റുപ്യ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
ആ ആ, അതെ. ഓ ഓ, അത് ഇവിടെ ഇത്
ഇത് ഡാർക്ക് പർപ്പിൾ.
ഓ, പർപ്പിൾ മൊസൈക്കിൻ്റെ ഇപ്പോൾ പുതിയ അപ്ഡേഷനായി വന്നതല്ലേ?
ആ, അതെ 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 അതെ
അതെ, അതിപ്പോൾ പക്കാ സ്റ്റേബിളായിട്ട്.
അതെ അതെ.
Okay okay.
ഇതിന് ഇയർ ഉണ്ടാവും അത്യാവശ്യം, മെയിലിനും ഫീമെയിലിനും ഒരു, ആ അതെ, ഒരു വലിയ ഇയറൊന്നുമല്ല, ഒരു മീഡിയം വലുപ്പമുള്ള ഇയർ വരും.
ആ, ഇയർ വരും അല്ലേ? എന്താ റേറ്റ് വരുന്നതിന്?
ഇത് 200 റുപ്യൊക്കെ പെയർ കൊടുക്കുന്നത്.
200. ഫുൾ ബ്ലാക്ക് അല്ലേ?
Full black.
ഓ, ഇതൊക്കെ എപ്പോഴും ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഇതെന്താ റേറ്റ് വരുന്നതിന്?
ഫുൾ ബ്ലാക്കിന് 100 രൂപ പെയറിന്.
പേരിന് 100 രൂപ. Okay okay. ആ, ഇതിപ്പോൾ ഏതാ?
ഇത് ഫുൾ ബ്ലാക്കിൻ്റെ ബിഗ് ഇയർ ആണ്.
ആ, ഫുൾ ബ്ലാക്കിന് ബിഗ് ഇയർ ഉണ്ട് അല്ലേ?
ആ ആ, ഒരു പുതിയ ലൈനാണ്.
ഓ, എന്താ റേറ്റ് വരുന്നത്?
ആ, റേറ്റ് 300 രൂപ പെയർ.
300 രൂപ അല്ലേ? ഓ ഓ, അതിൻ്റെ ഫീമെയിൽ എവിടെയാണ് ഇതിൽ?
ഫീമെയിൽ ഇതാ.
ഓ, ഫീമെയിലും ബ്ലാക്ക് വരും അല്ലേ?
ആ, അതെ അതെ, ഡോർസലും ഉണ്ട്.
ആ ആ ആ, നല്ല ഡോർസിലും വരുന്നുണ്ട്, നല്ല ബ്ലാക്ക് അല്ലേ?
ആ ആ, അതെ. ആ, അതെ അതെ.
Okay okay. ആ, ഇതാ വീണ്ടും അടുത്ത ബിഗ് ഇയർ. ഇതിപ്പോൾ ഏതാ?
ഇത് Dragon big ear.
Dragon big ear. ആ, അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ ഇവിടെ സെയിലല്ലേ?
ആ, സെയിലിനുണ്ട്.
എന്താ ഇത് റേറ്റ് വരുന്നത്?
150 റുപ്യ പെയറിന്.
പേരിന് 150.
ആ, ആ ചെറിയ ഇയർ ഉണ്ടാവും.
ഫീമെയിലും ചെറിയൊരു ഇയർ വരുന്നുണ്ട്, കളറുണ്ട്.
ഇയറിന് കളറുണ്ടാവും ഫീമെയിലിന്.
ആ കളർ ഉണ്ടാവും അല്ലേ? ബ്ലൂ ആയിട്ട്.
ആ, അതെ അതെ.
ആ, അടിപൊളിയായിട്ട്. ഓക്കെ.
ഇത് ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ വേറൊരു സ്ട്രെയിനാണ്, വേറെ ലൈനാണ്.
വേറെ സ്ട്രെയിനാ? വേറെ ലൈനാ? ആ ആ
ആദ്യം കാണിച്ച റിബൺ ലൈന്, ഇത് നമ്മളത് ആദ്യം ഇറങ്ങിയ ലൈനാണ്.
അതെ. ആ ആ ആ
റിബൺ ലൈൻ ഇപ്പോൾ പുതിയതായിട്ട് വന്നതായിരുന്നു മറ്റേത് ആദ്യം കാണിച്ചത്.
അതെ. Okay okay.
ഇത് 100 റുപ്യ പെയറിന് 100 രൂപയ്ക്ക് കൊടുക്കും.
പേരിന് 100 രൂപ വരുന്നത്. ഓക്കെ. ടാക്സിയുടെ കൊയ്യില്ലേ?
കോയി ടെക്സിലോ.
Okay okay. ഇതൊക്കെ പഴയ സ്ട്രെയിൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ ഇതൊക്കെ?
ഇത് ക്യാപ്പ്. ആ ഇല്ല ഇല്ല, ഇതൊക്കെ നല്ലപോലെ പോകണം ഗിരീഷേട്ടാ. ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ എത്ര ഉണ്ടെങ്കിലും വിറ്റ് പോകും ഈ ക്യാപ്പിലെ വെറൈറ്റികളൊക്കെ.
ആ അതെ. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
പെയറിന് 200 റുപ്യൊക്കെ നമ്മൾ കൊടുക്കണം ഇവിടെ.
200. ഓക്കെ. അപ്പോൾ അഫ്സലെ, ഒരു ഫാം, ഗപ്പി ഫാമിൽ എന്ത് ഫിഷ് ഫാം തുടങ്ങാണെങ്കിൽ ആദ്യം നമുക്ക് ഇനി വേണ്ടത് മൊയ്ന കൾച്ചറാണല്ലേ?
ആ മൊയിനെ വേണം, അല്ലെങ്കിൽ അർട്ടിമ ചെയ്യണം.
അറ്റിമിയ, അതാണ് മെയിനായിട്ട് വേണ്ടത്.
ആ അതെ അതെ.
അല്ലാതെ നമ്മൾ മറ്റുള്ള ഫുഡ് കൊടുത്തിട്ടൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല.
ഫുഡ് വില കൂടിയ ഫുഡുകളുണ്ട്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം.
അപ്പോൾ
പക്ഷേ ഏറ്റവും നല്ലത് ഗ്രോത്തിന് ചിലവ് കുറഞ്ഞാണെന്നുണ്ടെങ്കിൽ മൊയിന ചെയ്യാൻ നല്ലത്.
ചിലവ് കുറഞ്ഞ
ഏറ്റവും ബെറ്റർ മൊയിനയാണ്.
അതെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്ര വയസ്സിലാണ് മൊയ്ന ചെയ്യണത്?
നമുക്കൊരു 50 ബേസിനകത്ത് ചെയ്യുന്നുണ്ട്,
50 വയസ്സിൽ. ആ പിന്നെ പുറമെ ആർട്ടിമിയും ചെയ്യുന്നുണ്ട് ഇവിടെ.
ആർട്ടിമ ചെയ്യുന്നുണ്ട്.
ഓ ഓ. അപ്പോൾ അതൊക്കെയാണ് കൊടുക്കുന്നത്.
ആ ഡ്രൈ ഫുഡും നമ്മൾ കൊടുക്കലുണ്ട്.
അത് ആ രണ്ട് കൊടുക്കലുണ്ട്.
2 നേരം ഡ്രൈ ഫുഡ്, രാവിലെയും വൈകുന്നേരം ഡ്രൈ ഫുഡ് കൊടുക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ഫാം തുടങ്ങുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ആദ്യം കണ്ടെത്തേണ്ടത് മൊയ്ന കൾച്ചറാണ്. അതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ചിലവ് കുറച്ച രീതിയിൽ നമുക്ക് മത്സ്യങ്ങൾ വളർത്താം. ഓക്കെ. ഇതേതാ?
ഇത് Indonesian HB mosaic,
Indonesian HB mosaic അല്ലേ? ആ ആ. ഇതിവിടെ ബൾക്ക് ചെയ്യാവൂ അല്ലേ?
അത് അത്യാവശ്യം നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. Okay okay. ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നത്?
പെയറിന് 80 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാത്.
80 റുപ്യ അല്ലേ?
അതെ അതെ.
ഓക്കെ. ആ ആ ഇത്
നമ്മൾ അടിച്ചു വെക്കാൻ. ഇത് Galaxy blue tile,
Galaxy blue tile അല്ലേ? ആ ഓക്കെ ഓക്കെ.
നല്ല ടൈൽ വരും, ബോഡിയിലൊരു പ്രിൻ്റ് വരും.
ആ ആ ഇതെന്താ റേറ്റ് വരുന്നതിന്?
അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ. 100 റുപ്യ പെയറിന് 100.
ഇതേതാ കാണുന്നത്?
Yellow tiger.
Yellow tiger.
Yellow tiger. ആ ആ ആ ഓക്കെ ഓക്കെ.
അതെ അതെ. ഇതിൽ ബോഡിയിൽ മെയിലിന് നല്ല പ്രിൻ്റ് വരും, മെയിലിനും ഫീമെയിലിനും ചെറിയ രീതിയിൽ പ്രിൻ്റ് ഉണ്ടാവും.
ഇത് ആ പ്രിൻ്റ് വരും. ആ ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിന് 150 റുപ്യ പെയറിന്.
100. ആ അടുത്ത നമ്മളെ സാന്റാക്ലോസ് അല്ലേ?
ആ ഇത് സാന്റാക്ലോസ്.
ഓ, പഴയ മോഡലല്ലേ അത്?
ആ ഇപ്പോൾ ഇറങ്ങിയതാണ്, ലാസ്റ്റ് ഇറങ്ങിയ ലൈനാണ്.
ലാസ്റ്റ് ഇറങ്ങിയ ആ സ്ട്രെയിനാണല്ലേ? ആ ആ ആ ഫീമെയിലും നല്ല സൈസായി വരും അല്ലേ?
ആ അതെ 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 അതെ. ഫീമെയിലും മെയിലും സൈസ് വരും. ഇത് ഫീമെയിൽ ആ ബ്രൂഡാണ്, അതിനകത്തിട്ടുള്ള ഫീമെയിൽ ബ്രൂഡാണ് നമ്മളെ.
നല്ല വരും. അതെ. ആ ആ
മറ്റേത് കൊടുക്കാനുള്ള സൈസ് ആ മെയിലിൻ്റെ സൈസുള്ളതാണ് നമ്മളത് കൊടുക്കാനുള്ളത്.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് പെയറിന് 200 റുപ്യ.
200. ഏ
ഇത് ലസൂലി ബ്ലൂ ടൈല് റിബണും ഉണ്ട്, നോൺ റിബണും ഉണ്ട് ഇതിൻ്റെ.
ഓ ഓ നല്ല ബ്ലൂ കളർ ഉണ്ടല്ലേ?
അതെ അതെ, നല്ല ന്യൂ ലൈനാണ്, ലസൂലിൻ്റെ ന്യൂ ലൈനാണ്.
ഏയ് ആ ന്യൂ ലൈൻ ആയിട്ടില്ല.
ആ ബോഡി നല്ലപോലെ കളർ വരും, ബ്ലൂ കളർ വരും.
അടിപൊളി. ഓ
പ്രായം കൂടുന്നതനുസരിച്ച് ഇതൊക്കെ ഒരു സെമി അഡൽട്ട് പ്രായമാണ്.
ഇത് ആ ആ
ആ ഒരു 4 മാസമൊക്കെ ആയി കഴിഞ്ഞാൽ ഫുൾ കളർ കയറും.
Okay okay. ഇത് നമ്മൾ ക്യാപ്പാണല്ലോ.
പ്ലാറ്റിനം കോഴി, പ്ലാറ്റിനം കോഴിയാണ്.
ക്യാപ്പ് പ്ലാറ്റിനം കൊയ്യാണല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
അതെ. ക്യാപ്പ്
ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ എത്ര ശതമാനം കിട്ടേണ്ടത്?
ഇത് 90% നമുക്ക് ക്യാപ്പ് കിട്ടുന്നുണ്ട്. കുറച്ച് ക്യാപ്പില്ലാത്തൊക്കെ വരും.
ക്യാപ്പ് കിട്ടുന്നുണ്ട്.
അതിനും ക്യാപ്പുള്ളത് ഇറങ്ങും.
ഓ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ക്യാപ്പ് ഇറങ്ങും അല്ലേ?
ക്യാപ്പില്ലാത്ത ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ മാറ്റിയിട്ട് അതിൽ നിന്നുണ്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ക്യാപ്പ് ഉണ്ടാവും.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് 200 റുപ്യ പേരിന്. Blue black leopard.
Okay okay. ഇതൊക്കെ പഴയ സ്ട്രെയിനാണല്ലേ?
ആ കുറച്ചായി, ഒരു നമ്മൾ കൊറോണക്കൊക്കെ ശേഷം ഇറങ്ങിയതാണ്.
ആ ആ ഇറങ്ങിയതാണത്. ഓ
ആ അത്യാവശ്യം നല്ലപോലെ കാണാൻ നല്ല നല്ല ടൈലും വരും, കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
ഓ ഓ ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് പെയർ 100 രൂപക്കാണ് കൊടുക്കുന്നത്. നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടുന്ന വെറൈറ്റിയാണ്.
ഓക്കെ.
ഇത് Pandora blue mosaic.
ഓ Pandora.
Pandora blue mosaic. ഇത് കുറച്ചായി നമ്മൾ ചെയ്യുന്നത്, കുറേ ആയിട്ട് ചെയ്യുന്ന വെറൈറ്റിയാണ്.
നല്ല അഡ്ലിബ് പ്രിൻ്റാണ് ബോഡിയിൽ അല്ലേ?
ആ അതെ അതെ അതെ, വലിയ ടൈല് വരും.
ബോഡിയിലെ ടൈൽമേ. Okay okay. ഇതെന്താ റേറ്റ്?
ഇത് 100 റുപ്യ പെയറിന്. Tiger half moon.
Tiger half moon ആയിട്ട് അല്ലേ? ആ ആ ആ ഓക്കെ.
അതെ അതെ
അതിൻ്റെ ഫീമെയിലിനും ആ ഹാഫ് മൂൺ ടൈൽ വരുന്നുണ്ട്.
അതെ അതെ, ഹാഫ് മൂൺ ടൈല് വരും. നല്ല നല്ല വെറൈറ്റിയാണ്, നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടുന്ന വെറൈറ്റിയാണ്.
ആ ആ. ഇതെന്താ റേറ്റ് വരുന്നത്?
പെട്ടെന്ന് ഉണ്ടാകുന്ന വെറൈറ്റിയൊക്കെ തന്നെയാണത്. ഇതിന് 200 റുപ്യ പെയറിന് 200.
ഇതെന്താ റേറ്റ്? ഇതൊരു യെല്ലോ കളറായിട്ടുള്ളത്, യെല്ലോ പിങ്കോ.
ഇത് യെല്ലോ പിങ്കോ ഡെൽറ്റ ടൈലാണ്.
ഓ ആ ആ
ഇതൊക്കെ സെമി അഡൽട്ട് സൈസാണ്.
സൈസാണ് ഇപ്പോൾ ഈ കാണുന്നത് അല്ലേ?
അതെ അതെ, ഈ സൈസാണ് നമ്മൾ കൊടുക്കൽ. ഇതിന് പെയറിന് 150 റുപ്യ.
150. ഓക്കെ. ക്രാഫിഷുകളല്ലേ?
അതെ അതെ.
ഓ, എത്ര കളർ ക്രാഫിഷ് ഉണ്ട് അവിടെ? എത്ര കളറായിട്ട്?
ഇപ്പോൾ 3 വെറൈറ്റി നമ്മളത് സെയിലിനുണ്ട്.
ആ, ഇതേതാ കളറ്? ഓറഞ്ച്.
ഓറഞ്ച് ഉണ്ട്.
ആ ആ
ഇത് മാൾബറോ റെഡ് ഗീഷർ, ഇത് മാൾബറോ റെഡ്.
Marlboro red. ആ
അതെ, ഇതൊക്കെ മാൾബറോ റെഡ്.
ഓ ഓ.
ഇതിപ്പോൾ സെയിലിനുണ്ട്.
ഇതെന്താ റേറ്റ് വരുന്നത് പേറിന്?
ഇത് 250 റുപ്യ പെയറിന്. ബ്രീഡിംഗ് പെയറിന് 250.
ആ,
ഒരു സെമി അഡൽട്ട് ആണെങ്കിൽ 200 റുപ്യ പെയറിന്.
200 റുപ്യ. ഓ ഓ. ഇത് ഓറഞ്ച് കളറായിട്ടുള്ളൂ.
ഇത് ഓറഞ്ച്.
ആ ആ
ഓറഞ്ച് പറഞ്ഞാൽ നല്ല പോലെ റെഡ് കളറായി വരും ഇത്.
Okay okay. ഇതെന്താ റേറ്റ് വരുന്നത് പേറിനൊക്കെ?
ഇത് ബ്രീഡിംഗ് പെയറാണെങ്കിൽ 250 റുപ്യ പെയറിന്.
ആ ആ പീസൊക്കെ ആണെങ്കിൽ
പീസ് അതിൻ്റെ പകുതി റേറ്റിനാണ് കൊടുക്കുന്നത്.
പകുതി റേറ്റിനാണ് വരുന്നത്. ഓ ഓ. ഇതതിൻ്റെ വൈറ്റ് അല്ലേ?
ഇത് വൈറ്റ്.
ഇത് അത് റേറ്റ് തന്നെ വരുന്നത്?
ആ, ഒക്കെ സെയിം റേറ്റ് തന്നെ.
സെയിം റേറ്റ് തന്നെ. ആ ആ ആ
സൈസിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും.
ഓ ഓക്കെ. ഓ, ഇതിവിടെ എങ്ങനെ റീറ്റെയിൽ മാത്രമല്ലേ ഉള്ളൂ?
റേറ്റ് ആ റീറ്റെയിൽ നമ്മൾ ഹോൾസെയിൽ കൊടുക്കലൊക്കെ ഉണ്ട്. പക്ഷേ ഒന്ന് രണ്ട് ടീം കൂടുതൽ നമ്മൾ എടുക്കലുണ്ട്, അവർക്ക് തന്നെ കൊടുക്കാനുള്ളൂ ഹോൾസെയിലൊക്കെ.
അതെ, തികയില്ല അല്ലേ?
ആ
ആ ആ ആ ആ. ഇതിവിടെ അപ്പോൾ ബ്രീഡ് ചെയ്യുന്നുണ്ടല്ലേ അപ്പോൾ?
ആ ബ്രീഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇതിപ്പോൾ കുഞ്ഞുങ്ങളെ കുറേ കിട്ടും ഇപ്പോൾ ഇതിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ എത്ര?
ആ, അത്യാവശ്യം നല്ല കുട്ടികളായിട്ടും. ഇതൊക്കെ നമുക്ക് ഒരു പ്രാവശ്യം ബ്രീഡായപ്പോൾ 500 കുഞ്ഞുങ്ങളെ കിട്ടിയിരുന്നു ഈ സാധനത്തിന്.
അതെ.
ഇത് മാൾബറോ റെഡിന്ന്.
ഓ ഓക്കെ.
മറ്റേ ഓറഞ്ചിൽ നിന്നൊക്കെ 200 300 ആ റേറ്റിലൊക്കെ കിട്ടല്.
ഇതൊക്കെ ഇവിടെ നമ്മളെ ഈ ഗപ്പി ടാങ്കിലാണ് വളർത്തുന്നതല്ലാതെ?
പിന്നെ കമ്മില്ല. ഗപ്പിൻ്റെ കൂടെ ഞങ്ങൾ അധികം ഇടലില്ല, കുറച്ചൊക്കെ ഇടലുണ്ട്.
ആ ഓ ഓ ഓ ഓ
ഗപ്പീസിൻ്റെ കൂടെ അധികം ഇട്ട് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ഡാമേജ് വരും ഗപ്പികൾ.
ഓക്കെ. ഇതൊക്കെ ഇവിടെ അതേമാതിരി ബേസിനിലാണ് അല്ലേ?
ആ, ബ്രൂഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ബേസിനിലല്ലേ? ആ ആ ആ.
അതെ.
അപ്പോൾ അവസരം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ എങ്ങനെയാണ് സെയിലൊക്കെ?
സെയിൽ നമ്മൾ കൊറിയർ ഉണ്ട്.
ആ
പിന്നെ ഇവിടെ വന്നെടുക്കേണ്ടവർക്ക് വന്നെടുക്കാം, വിളിച്ചിട്ട് വരണം വരുമ്പോൾ.
ആ.
അങ്ങനെയാകുമ്പോൾ ഒന്നുകൂടി ബെറ്ററാണ്.
ഓ, വിളിച്ചിട്ട് ഇപ്പോൾ വരികയാണെങ്കിൽ ട്രെയിനിന് വരികയാണെങ്കിൽ വളരെ എളുപ്പമാവും അല്ലേ?
ആ, ട്രെയിനിന് വരാം, അങ്ങനെ വരാം.
അതെ അതെ.
എൻ്റെ റോഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്.
ആ, ഈ കേരളത്തിലെ ഇന്ത്യക്ക് എവിടെയും കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ ആ, ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്.
കൊറിയർ ഒക്കെ. അപ്പോൾ അങ്ങനെയുണ്ട് നമ്മളെ അഫ്സൽ നാനിൻ്റെ പുതിയ അപ്ഡേഷൻ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.